KSU പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നടപടി. വടക്കാഞ്ചേരി SHO ഷാജഹാനെ പോലീസ് ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റി. ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റണമെന്ന സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് നടപടി.
മുള്ളൂർക്കരയിലെ SFI KSU സംഘർഷത്തിൽ അറസ്റ്റിലായ 3 KSU പ്രവർത്തകരെ വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കുമ്പോഴായിരുന്നു കറുത്ത മുഖംമൂടി ധരിപ്പിക്കുകയും കൈവിലങ്ങുകൾ അണിയിക്കുകയും ചെയ്തത്. SHO ഷാജഹാന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. സംഭവത്തിൽ കോടതിയുടെ ഇടപെടലുണ്ടായി. KSUവിന്റെ നേതൃത്വത്തിൽ നടന്ന മാർച്ചും സംഘർഷത്തിൽ കലാശിച്ചു. ഷാജഹാന്റെ നടപടിക്കെതിരെ പൊതുസമൂഹത്തിൽ നിന്ന് രൂക്ഷ വിമർശനമുയർന്നു. ഷാജഹാനെതിരെ ഭീഷണിയും നിലവിലുണ്ട്. തുടർന്നാണ് അടിയന്തര നടപടിയെടുക്കാൻ പോലീസ് തയ്യാറായത്. പോലീസ് ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റിയ ഷാജഹാനോട് DGPക്ക് മുന്നിൽ ഹാജരാകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഷാജഹാനെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്ന് ഷാഫി പറമ്പിൽ MP ആവശ്യപ്പെട്ടു. വിയ്യൂർ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന KSU പ്രവർത്തകരെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ.
ആ മുഖംമൂടി അണിയിച്ചവനെ, കയ്യാമം വെച്ചവനെ, അവരെയൊന്നും സർക്കാർ ശമ്പളം പറ്റാൻ അർഹരല്ല.
മുഖംമൂടി ധരിപ്പിച്ച സംഭവത്തിൽ പോലീസിന് വലിയ വിമർശനമാണ് കേൾക്കേണ്ടി വന്നത്. ഷാജഹാനെതിരെ വകുപ്പുതല അന്വേഷണം ഉണ്ടാകുമെന്നാണ് സൂചന. റിപ്പോർട്ടർ, തൃശൂർ.